ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെറായി ബീച്ചിനടുത്ത് രണ്ടു മൂന്ന് ചേട്ടന്മാർ ലൈറ്റ് ഇട്ട് വല വീശി ഒരുപാട് ചെമ്മീനെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം മച്ചാന്മാരെ, നമ്മ വന്നതിന് മുമ്പ് ദേ കുറച്ച് ചെമ്മീനൊക്കെ അവർ പിടിച്ചു വെച്ചിട്ടുണ്ടാ കണ്ടാ. അത്യാവശ്യം വലിപ്പമുള്ള നാരൻ ചെമ്മീനും ചൂടൻ ചെമ്മീനും തെളിച്ചെമ്മീനും അങ്ങനെ ഒരുപാട് ചെമ്മീനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടന്മാർ ഈ ചെമ്മീൻ പിടിക്കാനായിട്ട് യൂസ് ചെയ്യണ ഈ വലയില്ലേ, ഇത് 9 മുഴം 9.5 മുഴമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെളിയും വേസ്റ്റൊക്കെ വലയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പാവലക്കുള്ള സമയമൊക്കെ കാരണം ഒരുപാട് വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ വലയിൽ. ഇത് കണ്ടില്ലേ മച്ചാന്മാരെ, ഒറ്റ വീശിന് കിട്ടിയ ചെമ്മീനാട്ടോ. അതെ, അതിൽ വേസ്റ്റും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ദേ തെരഞ്ഞ് മാറ്റേട്ടാ. ചെമ്മീൻ പിടിക്കാൻ ഇടയിൽ കണ്ടില്ലേ രണ്ട് പാലാങ്കണ്ണി കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് പാലാങ്കണ്ണി മീനും ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമ്മൾ ഈ ചേട്ടന്മാർ 6 മണിക്ക് തൊട്ട് വല വീശണം കേട്ടോ. ഇത് ഒരുപാട് നേരം 2-3 മണിക്കൂർ ഒരു വല വീശും കേട്ടോ. ഒരു 8-9 മണി വരെ ഒരു വല വീശിയിട്ട് പോകട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.